ഒരു ൂർത്തു കുളിക്കാ അപ്പോഴും അങ്ങോട്ട് പോകും അസറി

ജോലി ചെയ്യുന്ന സമയത്തൊക്കെ തിരുവനന്തപുരമായിട്ട് കുറേ കാലം ഏഴ് വർഷത്തോളം ഇവിടെ അടങ്ങി കിട്ടും അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴാണ് ഇപ്പോൾ ഇത്തവണ പോകണം എങ്ങനെ ആഘോഷിക്കും എന്ത് ചെയ്യും എന്ന കാലം ചെയ്യുമ്പോഴാണ് ഇങ്ങനെയൊരു വിജയം ഉള്ളത് അപ്പോൾ ഉച്ചയ്ക്ക് നിയമസഭ മുഖ്യമന്ത്രിയോടൊപ്പം ആയപ്പോൾ പോലീസ് അകം വഴിയോടെ ഇങ്ങനെ അവർ ഇവിടെ കൊണ്ടിറങ്ങി ഇതൊക്കെ കണ്ട് പലച്ചു ഞാൻ അതുകൊണ്ട് സത്യമായിട്ട് எங்கெந்தா பயணம் அறிக்க ஓணத்தை குறிச்சு ஆனே வீட்டில் விட்டாலும் தொடங்கி வந்து